Hello guys, welcome back to my channel. ഇന്നത്തെ ഈ വീഡിയോ ചെയ്യാൻ വന്നതൊരു റവന്റെ വട ഉണ്ടാക്കാനുള്ള റെസിപ്പിയുമായിട്ടാണ്. അത് ഞാൻ ഞാനൊരു കപ്പ് റവ എടുത്ത് ഇവിടെ വെച്ചിട്ടുണ്ട്. അധികം വലിയ തരിയൊന്നുമില്ല, ഞാൻ മിക്സിയിലൊന്ന് പൊടിച്ചെടുത്തത്. അപ്പോൾ ഇതാ ഒരു കപ്പ് റവ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ചെറിയ ഉള്ളിയുണ്ട്, ഒരു പച്ചമുളക്, ഇത്തിരി ഇഞ്ചി കട്ട് ചെയ്തത്, ചില്ലി ഫ്ലെക്സ്.
പാട്ടുവയലിൽ
അപ്പോൾ ഞാൻ ഇതാ ഇവിടെ അടുപ്പിലൊരു ഫ്രൈ പാനിപ്പോൾ വെള്ളം വെച്ചിട്ടുണ്ട്. റവ ഒന്ന് നല്ലോണം ഒന്ന് ഇതാ പതച്ച് വരുന്നുണ്ട്. ഇതിലേക്ക് ഉപ്പിട്ട് കൊടുക്കാം. ഒരു അര സ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് തന്നെ ഉള്ളി ഇട്ട് കൊടുക്കാം. ഒരു പച്ചമുളക്, ഇഞ്ചി, ചില്ലി ഫ്ലെക്സ് അതും ഇട്ട് കൊടുക്കാം. ഇതൊന്ന് നല്ലോണം ഒന്ന് ഇളക്കാം. പതക്കട്ടെ. നല്ല തിളച്ച് വരുന്നുണ്ട്. ഇതിലേക്ക് ഈ റവ ഒന്ന് ഇട്ട് കൊടുക്കാം.
ഇത് ശരിക്കും ഉപ്പുമാവല്ലേ?
ഒന്ന് നല്ലോണം ഒന്ന് നല്ലോണം ഒന്ന് വാട്ടിയെടുക്കാം ഈ റവ. നല്ല ഒന്ന് നല്ലോണം കുറുകി നല്ലോണമായിട്ട് വെള്ളയിലൊന്ന് വറ്റി വരണം. അതുവരെ ഒന്ന് നല്ലോണം ഇളക്കി കൊടുക്കാം. വെള്ളം വറ്റി വരുന്നുണ്ട്. ഒന്ന് ഇങ്ങനെ നമ്മളെ ഈ ചട്ടിയിൽ ഈ പാനിൽ നിന്നിങ്ങനെ നല്ലോണം ഇത് ഇങ്ങനായിട്ട് വരണം.
ഈ പാത്രത്തിൽ ഇങ്ങനെ ഇളകി ഇങ്ങനെ ഈ പാത്രത്തിൽ നല്ലോണം ഒട്ടാണ്ട് വരുന്ന വരാൻ ഇതുപോലെ വരണം. അപ്പോൾ ഇനി നമുക്ക് ഫ്ലെയിം ഓഫാക്കാം. ഇതുപോലെ വന്നു, ഇത് ഓഫാക്കാം. മല്ലിച്ചപ്പിട്ടൊന്ന് നല്ലോണം കുഴച്ചെടുക്കാം. അപ്പോൾ നമ്മളെ റവന്റെ വട ഇതേപോലെ ഉരുട്ടെടുക്കുക. നടുവിലൊരു ഹോൾസ് കൊടുക്കുക. ഇതേപോലെ ഒരു ഹോൾസ് കൊടുക്കുക. നമ്മൾ എണ്ണ ഇതാ നല്ലോണം ചൂടായി വന്നിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇതുപോലെ തന്നെ പിന്നെ ഇതാ ഇതുപോലെ തന്നെ ഉരുട്ടെടുക്കുക. ഓരോരു ബോളായിട്ട് എടുക്കുക. എന്നിട്ടൊന്ന് ഇങ്ങനെ ഉഴുന്ന് വടന്റെ ഷേപ്പിൽ ഒരു ഹോൾസ് കൊടുക്കുക നടുവിൽ. അപ്പോൾ ഇതേപോലെ എല്ലാം നമുക്ക് ഇടുക. ഓരോന്നോരോന്നായിട്ട് ഇടാം. നല്ല ക്രിസ്പി, പുറമേ ക്രിസ്പി, ഉള്ളിൽ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള വട. അത് റവ റവനെ കൊണ്ട് ഉണ്ടാക്കിയാൽ കിട്ടാനില്ല. അപ്പോൾ ഇതൊന്ന് നല്ലോണം പൊരിഞ്ഞ് വരട്ടെ. എടുക്കുന്ന കാണിക്കാൻ മറന്നു. ഇതേപോലെ തന്നെ എല്ലാം പൊരിച്ചെടുക്കാം. നമ്മളെ വട നല്ലോണം പൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇത് നമുക്കിതിൽ നിന്ന് കോരിയെടുക്കാം. നല്ല ക്രിസ്പി വട. ഇതേപോലെ തന്നെ എല്ലാം നമുക്ക് പൊരിച്ചെടുക്കാം. അപ്പോൾ നമ്മളിതാ റവ വട നല്ല ക്രിസ്പി, ഉള്ളു നല്ല സോഫ്റ്റ് ആയിട്ടുള്ള റവ വട ഇതാ. നല്ല എളുപ്പത്തിൽ വേഗം ഉണ്ടാക്കാൻ പറ്റുന്നൊരു വടയാണിത്. റവ ഉണ്ടെങ്കിൽ വേഗം പെട്ടെന്ന് കഴിയും. അപ്പോൾ ഇതേപോലെ നിങ്ങൾ ഉണ്ടാക്കാം. സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. വീഡിയോ മുഴുവനായിട്ട് കാണാം. അടുത്ത വീഡിയോയിൽ വരുന്നവരെ ഇൻഷാ അള്ളാഹ്. അസ്സലാമു അലൈക്കും.